മുസ്ലിം സമുദായം മുനമ്പത്ത് പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചു എന്ത് വിവരമുള്ള ഇപ്പൊ അവൻ എന്ത് വക്കഫിനെ കുറിച്ച് അവൻ എന്ത് ബോധം വന്നു അവൻ എന്ത് മനസ്സിലായിട്ടാണ് അവരാഘോഷിച്ചത് വക്കഫ് സ്വത്ത് അള്ളാഹുവിന്റെ സ്വത്തല്ലേ ഇപ്പൊ നമ്മൾ വക്കഫിലില്ല നമ്മൾ ഈ പള്ളി അള്ളാഹുവിന് വേണ്ടി വക്കഫ് ചെയ്തു ഇപ്പോ ഒരാളുടെ മുസല്ല ഇത് അള്ളാക്ക് വേണ്ടി ഞാൻ വക്കഫ് ചെയ്തു ഒരു മുസാഫ് ഇത് അള്ളാക്ക് വേണ്ടി വക്കഫ് ചെയ്തു ഒരു ആംബുലൻസ് വേണ്ടി വക്കഫ് ചെയ്തു പത്ത് സെന്റ് സ്ഥലം ഇത് അള്ളാക്ക് കൊണ്ട് ഞാൻ വക്കഫ് ചെയ്തു എന്ന് വക്കഫ് ചെയ്തു കഴിഞ്ഞാൽ അത് വക്കഫ് ഭൂമി അള്ളാന്റെ സ്വത്തായി അത് അള്ളാഹുവിന്റെ സ്വത്ത് അത് അള്ളാഹ് മാത്രം അവകാശപ്പെട്ടതാണ് അതിന് നമുക്ക് ആർക്കും നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം എന്നുള്ളതല്ലാതെ കൈകടത്താൻ നമുക്ക് അവകാശം അതില്ല ഇപ്പൊ ഈ പള്ളി നമുക്ക് ആഫ്രിക്കോദ അവന്റെ ആവശ്യങ്ങൾക്ക് അതിനുപയോഗിക്കാം ഇത് എന്റെയാണ് എന്ന് പറഞ്ഞിട്ട് എഴുതിക്കൊണ്ട് പോകാനല്ല ഈ പണ്ടുള്ള മഹാന്മാരൊക്കെ പള്ളിയിൽ വന്ന് നിസ്കരിച്ചു കഴിഞ്ഞാൽ നിസ്കരിച്ചിട്ട് ഇറങ്ങി പോകുമ്പോ അവർ ചെരിപ്പിടുമ്പോ തന്നെ കാലിന്റെ അടിഭാഗമൊക്കെ കൈകൊണ്ട് തട്ടി തടവി മുഴുവൻ മണ്ണുകളൊക്കെ മാറ്റിയിട്ടാണ് ചെരിപ്പിടുക ഒരു പൊടി പോലും പള്ളിയിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് എത്താൻ പാടില്ല പള്ളിയിൽ നിന്നൊരു പൊടി പോലും വീട്ടിലേക്ക് പോരുത് കാരണം എന്ന് പറഞ്ഞാൽ ഇത് വഖഫ് സ്വത്താണ് സ്വത്താണ് ഭൂമിയാണ് പള്ളിയിൽ ഒരു സാധനം കളഞ്ഞു പോയാൽ അന്വേഷിക്കാൻ പാടില്ലാന്നോ തിരഞ്ഞു നോക്കാൻ പാടില്ല എന്നോ അതീത നമ്മൾ ചിന്തിച്ചു നോക്കണം ഇപ്പൊ ഇത്രയും ഖുർആൻ ഇരിക്കുന്നു നമുക്ക് ഒരെണ്ണെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി പോയാലോ അത് അള്ളാൻറെതാണ് അള്ളാഹുവിന്റെ ഭൂമി അള്ളാഹന്റെ സ്വത്ത് അള്ളാഹുവിന് വേണ്ടി നൽകപ്പെട്ടതാണ് അത് അള്ളാഹ്ക്കാണ് അതിന്റെ അവകാശം ഉള്ളത് അത് കൈകടത്താൻ പാടില്ല പക്ഷെ അത് കൈ സർക്കാർ കൈകടത്തിയപ്പോ അതിൽ സന്തോഷിച്ചു നമ്മുടെ മുസ്ലിം മത്താണെങ്കിൽ എന്താ പറയുക അവൻ എന്ത് ഇസ്തിക്കാമത്ത് ഈമാനോട് പറന് ഈമാനിൽ എന്ത് വിശ്വാസം ഇസ്ലാമിൽ എന്ത് വിശ്വാസം ദീനിൽ എന്ത് വിശ്വാസം ആഹ്രത്തിൽ എന്ത് വിശ്വാസം വഖഫ് സ്വത്തിൽ എന്ത് വിശ്വാസം മുസ്ലിം ഉമ്മത്തിനെ മുഴുവനും ടാർജറ്റ് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ് ഇപ്പോഴത്തെ ഗവൺമെന്റ് ഇസ്ലാമിക നിയമങ്ങളെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്നത് ഓരോരോ നിയമങ്ങളും സമുദായം പട്ടിണിയിലാണ് പരിഹാരമില്ല വിലക്കയറ്റം കൂടുന്നു പരിഹാരം ഇല്ല റോഡുകളൊക്കെ നശിച്ചു കിടക്കുന്നു പരിഹാരം ഇല്ല അവന്റെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ ഒരു കക്കൂസ് ഇല്ല പരിഹാരമില്ല ഒരു വീടില്ല പരിഹാരം പുറംപോക്കൽ താമസിക്കുന്നവർക്ക് വീട് കെട്ടിക്കൊടുക്കാൻ അല്ല ഒരു സെന്റ് ഭൂമി കൊടുത്ത് അവരെ ഒന്ന് സഹായിക്കാൻ പരിഹാരമില്ല ഇവിടെ എല്ലാം ഇന്ത്യ രാജ്യത്ത് എത്രയോ ആവശ്യങ്ങൾ ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ നടപ്പിൽ വരുത്താനുള്ള സർക്കാർ ഒരു സമുദായത്തെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് നിയമങ്ങൾ മുഴുവൻ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ കുബ്ര നബി സംഭവങ്ങൾക്ക് പറയാത്തൊന്നും നടന്നിട്ടില്ല നടക്കേലം ഒരു കാലഘട്ടം വരും യലി ഖൗമുൻ ജുസസുഹും ഒരു ഒരു കാലഘട്ടം വരും എന്റെ ഉമ്മത്തിന്റെ കടിഞ്ഞാൻ പിടിക്കുന്ന ഒരു വിഭാഗമാളികൾ അവരുടെ ശരീരം മനുഷ്യരെ പോലെ ആയിരിക്കും കൽബ് പറഞ്ഞത് പോലെയായിരിക്കും അവർ മാറ്റിമറിക്കും എല്ലാ നിയമങ്ങളും ഇസ്ലാമിക നിയമങ്ങളെ മുഴുവനും അവര് മാറ്റിമറിക്കും അവർക്കെതിരെ സംസാരിച്ചാൽ നിന്നാക്കും അല്ലെ തട്ടിക്കളയും ഇതാണ് അതിന്റെ നിയമം നീനി മിണ്ടാതിരുന്നാലോ ആ നിയമം അവരുടെ പാസ്സാക്കോ തങ്ങൾ പറഞ്ഞാണ് എടുത്ത് എടുത്ത് പരിശോധിച്ചു നോക്കി ആദരവായ റസൂൽ വസ്ല്ല നമ്മളെ പഠിപ്പിച്ച ഹദീസാണ് ഒരു കാലഘട്ടത്തിൽ അള്ളാന്റെ റസൂല് ആയിരക്കണക്കായ സഹാബാക്കളെ അഭിസംബോധന ചെയ്തിട്ട് ഒരു കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട പ്രമുഖരായ സഹാബാക്കളെ സാക്ഷ്യപ്പെടുത്തി നബി സല്ലാ തങ്ങൾ പറഞ്ഞപ്പോ നബീന റസൂൽ അലൈഹി വസ്ല്ല തങ്ങളോട്

നിയമങ്ങളെല്ലാം മാറ്റിമറിക്കും നമ്മുടെ മക്കളൊക്കെ മക്കളെല്ലാം പിഴച്ചു പോവും ദീനില്ലെന്ന് പറയുമ്പോൾ സന്തോഷമായി ഇപ്പൊ പള്ളി പൊളിച്ച് കളയാൻ ഒരു തീരുമാനം എടുത്താൽ എന്താ അത്ര പേര് പ്രതികരിക്കും അള്ളാഹുവിനോടും ആഹുരത്തോടും പ്രതിബദ്ധതയുള്ളവർക്കാണ് അതിന്റെ വിഷമം ഉണ്ടാവുക ഇല്ലാത്തവൻ അഹമ്മദില്ല ഭാഷ അല്ലാറക്കല്ല നാളെ അള്ളാൻ്റെ അടുത്ത് പോയി നമുക്ക് പറയാൻ പറ്റും പള്ളി പൊളിച്ചു തുടച്ചോ അതുകൊണ്ടാണ് മസാജിദ പള്ളിയില്ല എന്ന് പറഞ്ഞ് നിസ്കരിക്കാരിക്കാൻ പറ്റൂല അതുകൊണ്ട് നബി അലൈഹി സ്വല തങ്ങളുടെ പ്രത്യേകതയാണ് ഒരു പ്രവാചകന്മാർക്കും കൊടുക്കാത്ത ഒരു തൗഫീഖന വിത കൊടുത്തു എനിക്ക് അള്ളാഹുസ് ഭൂമി മുഴുവനും മസ്ജിദാക്കി തന്നു അതുകൊണ്ട് ഈ കോലത്തിന് എ സി ഇല്ല താഴികക്കുടങ്ങളില്ല മിനാരങ്ങളില്ല എന്നും പറഞ്ഞിട്ട് നിസ്കരിക്കാതിരുന്ന് ഉടായിപ്പുമായിട്ട് അള്ളാഹ് എടുക്കലെ പോകാൻ പറ്റൂലുണ്ടോ ഭൂമി നിനക്കുണ്ടോ തിവല്ലർ ആകാശ ഭൂമിയുടെ മുഴുവൻ ഉത്തരവാദിത്വം അള്ളാക്ക് അതിന്റെ മുഴുവൻ പ്രമാണം അള്ളാഹുവിൻ്റെതാണ് മുഴുവൻ വലില്ലാഹി മിറാദുസ് വല്ലർ ആ ഭൂമിയുടെ മുകളിൽ നമസ്കാരത്തിന്റെ സമയം എത്തിയാൽ നീ നമസ്കരിച്ചിരിക്കണം അത് പള്ളിയുണ്ടോ അല്ലെങ്കിൽ എ സി ഉണ്ടോ അല്ലെങ്കിൽ പള്ളിയുടെ അടക്കം ഒരു കോല ഉണ്ടോ രൂപമുണ്ടോ ഇതൊന്നും അല്ലാതെ അറിയേണ്ട കാര്യമില്ല അതിന് തങ്ങൾ നാം ഈ ഉമ്മത്തിന് വേണ്ടി അള്ളാഹുത്താല നൽകിയ സമ്മാനമാണത് നമുക്ക് തറയില്ലാതെ നമുക്ക് നിസ്കരിക്കാം വിനോദസഞ്ചാരത്തിന് പോകും പള്ളി കണ്ടില്ല എന്ന് പറഞ്ഞ് നിസ്കരിക്കാതിരിക്കാൻ പറ്റൂല പമ്പി കയറി ഒന്ന് അവിടെ നിസ്കരിക്കണം മരി ഭൂമിയിൽ നിസ്കരിക്കാം വാഹനത്തിൽ നിസ്കരിക്കാം ഇനി ചില സ്ഥലത്ത് നീ ഭയപ്പെടുന്നുണ്ടെങ്കിൽ നനക്ക് വളരെ തീരെ നിസ്കരിക്കാം എല്ലാത്തിന്റെ സംവിധാനങ്ങളുണ്ട് നിസ്കരിക്കാതിരിക്കാൻ പറ്റൂരാവിനെ പേടിയുള്ളവർക്കല്ലേ അത് സാധിക്കൂ ഇങ്ങനെ ഒരു നിയമം വന്നാൽ ഇങ്ങനെ ഒരു നിയമം ഉണ്ടല്ലോ നിസ്കരിക്കേണ്ട അതുകൊണ്ട് നമുക്ക് നിസ്കരിക്കേണ്ടല്ലോ അള്ളാഹെ പേടിയുള്ളവരെ നിസ്കരിക്കും നീ കൊല്ലാ കൊല്ല അള്ളാഹുവിന്റെ മരിക്കാം അതാണല്ലോ അവന്റെ നിയത്ത് നിസ്കാരം വേണ്ട എന്നൊരു നിയമം മരട്ടെ നാളെ നിസ്കരിക്കാതിരിക്കോ ഇല്ലോ എന്നറിയാം നമുക്ക് നോക്കാം ആരാ നിയമാനമുള്ളവൻ ആരായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നിസ്കാരം മുതൽ നാളെ മുതൽ നിസ്കാരം വേണ്ട ഒരു തീരുമാനം എടുക്കട്ടെ എല്ലാരും സമ്മതിക്കോ ഒ ബി സി സമ്മതിക്കും വേണ്ട നമുക്ക് നിസ്കാരം വേണ്ട തീരുമാനത്തല്ലേ നിസ്കാരം നിസ്കരിക്കണം അള്ളാഹു മുന്നിൽ വെടിവെച്ച് കൊല്ലട്ടെ ഷഹീദായി നേരെ റബ്ബിന്റെ മുന്നിൽ പോയി കൂടെ അതെല്ലാം നമ്മൾ ചിന്തിക്കേണ്ടത് നിയമങ്ങളിങ്ങനെ മാറ്റി വന്ന് മാറി മറി മറിഞ്ഞുകൊണ്ടിരിക്കാണ് നാളെ മയ്യത്ത് കൊണ്ടുവന്ന് പള്ളിയിൽ നടക്കാൻ പറ്റൂല ഇന്ത്യ നിയമം എതിരാണ് കത്തിക്കോണം തൈക്കാട് ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകും തൈക്കാട് ശ്മശാനത്തിലൊരു സൈഡിൽ എഴുതി വെക്കും മണക്കാട് മുസ്ലിം ജമാഅത്ത് തൈക്കാട് ശ്മശാനം മുസ്ലിങ്ങളെല്ലാം അങ്ങോട്ട് അള്ളാഹു നിങ്ങൾ ദീർഘ ഭീഷണത്തോട് ചിന്തിച്ചു കൊള്ളി നമ്മൾ ഇത്രയും നിയമങ്ങൾ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് മുസ്ലിമീങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്ത് ഇത്രയോ നിയമങ്ങൾ എത്ര പള്ളികൾ പൊളിച്ച് റോഡിന്റെ പേര് പറഞ്ഞ് എത്രയോ അമ്പലങ്ങൾ റോഡിന് നടക്കു നിൽക്കുന്നു എത്രയോ ഉണങ്ങിയാല് റോഡിന് നടക്കു നിൽക്കുന്നു ഉണങ്ങിയാല് ഒരു ഗുണവും ഇല്ലാത്ത സാധനം റോഡിന് നടക്കു നിൽക്കുന്നു അതൊന്നും എടുത്തു മാറ്റാനോ പൊളിച്ചു മാറ്റാനോ മുറിച്ചു മാറ്റാനോ അവകാശമില്ല തൊട്ടുപോകരുത് എത്രയോ ഗവൺമെന്റ് സ്ഥാപനത്തിന്റെ ഉള്ളിൽ അമ്പലങ്ങൾ വെച്ചിട്ടുണ്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ പരിസരങ്ങൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ ആ മുറ്റത്ത് അമ്പലമുണ്ട് നമ്മൾ ആരെങ്കിലും ഏതെങ്കിലും ഒരു മുസ്ലിം പോയിട്ട് അതിനെതിരെ ഒരു ഹർജി കൊടുക്കാനോ ഇന്നും നമ്മൾ നിന്നിട്ടില്ല തമിഴ്നാട്ടിലുള്ള യാത്ര ചെയ്ത് നോക്ക് ഹൈവേ റോഡിന് അടുക്കും മൊത്തം അമ്പല കേരളത്തിൽ യാത്ര ചെയ്യും റോഡിന്റെ സൈഡിപ്പൊ അങ്ങോട്ടോ അങ്ങനെ പരിസരത്ത് റോഡ് സൈഡ് മൊത്തം എല്ലാ അമ്പലങ്ങൾ നമ്മളെല്ലാം എതിർക്കാൻ പോയോ ചിന്തിച്ചു നോക്കി സുഹൃത്തുക്കളെ എന്നാ പള്ളി ഏതോ മൂലം ലാകുമ്പോൾ മുള്ളോസ് റോഡ് മൊത്തം തകർത്ത് അടിച്ച് പൊളിച്ചാ അല്ലേ കൂടെ ഹൈവേ എല്ലാം പള്ളികൾ അത് ഗവൺമെന്റ് ഭൂമിയിലാണ് ഗവൺമെന്റ് ഭൂമിയിലാണെന്നു പറഞ്ഞാൽ പള്ളികൾ മുഴുവനും തകർക്കുമ്പോൾ മുസ്ലിം സമുദായത്തിന്റെ പള്ളി ആയതുകൊണ്ടും മുസ്ലിംകൾ നമസ്കരിക്കുന്ന അതൊക്കെ ഗവൺമെന്റിന്റെ ഭൂമിയിലാണെന്ന് പറഞ്ഞു കർന്നത് എന്നാൽ യഥാർത്ഥത്തിൽ ഹൈവേ റോഡിൽ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു അമ്പലങ്ങളോ ഏതെങ്കിലും ഒരു ബുദ്ധവിഹാരങ്ങളോ ഗുരുദ്വാരകളോ തകർത്തതായിട്ട് നമ്മൾ കാണാൻ പറ്റുന്നുണ്ടോ ചിന്തിച്ചു നോക്കിയാൽ അപ്പൊ ഏത് സമുദായത്തെ നോക്കിയിട്ടാണ് ഈ ഗവൺമെന്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എത്ര പെട്ടെന്ന് ആ ബില്ല് പാസാക്കിയത് ഏറ്റവും കൂടുതൽ സമ്പത്താണ് നമുക്കുള്ളത് ഈ ഭൂസ്വത്ത് ഏറ്റവും കൂടുതൽ സമ്പത്താണ് നമുക്ക് കിട്ടേണ്ടതാണ് നമ്മുടെ പള്ളികൾക്ക് കിട്ടേണ്ടതാണ് നമുക്കതിൽ അനുഭവിക്കേണ്ടതാണ് നമ്മൾ ചിന്തിച്ചു നോക്കി സുഹൃത്തുക്കളെ അതെല്ലാം ഇന്ന് നഷ്ടപ്പെട്ടു ഇനി നാളെ നമ്മുടെ ഈ പള്ളി പള്ളി ഇതിന് പ്രമാണില്ലയോ ഗവൺമെന്റ് എടുത്ത് കൊണ്ടുപോവാ നാളെ പ്രമാണമുണ്ടോ ആരുടെ പേർക്കായി ഏത് ഹാജിയാരുടെ പേർക്കായി പള്ളിയുടെ പ്രമാണം ഏത് പ്രസിഡന്റിന്റെ പേർക്കായി പള്ളിയുടെ പ്രമാണം അബ്ദുൾ ഖാദർ ഹാജിയുടെ പേർക്ക് അവരുടെ വാപ്പ എഴുതി കൊടുത്താണെന്നും പറഞ്ഞ് നമുക്ക് എഴുതി വെച്ചിട്ട് നാളെ പള്ളിയുടെ പേർ വെക്കാൻ പറ്റുമോ പറ്റുമോ പ്രമാണമില്ല അത് പാകമുണ്ട് വക്കൌഫ് ചെയ്തു ആഹലാതെ ഇനി നാളത്തെ അടുത്ത നിയമം വരാൻ പോവാ ഏതെല്ലാം പള്ളികൾ ഏതെല്ലാം മദരസകള് പ്രമാണമില്ലാത്തതുണ്ടോ അതൊക്കെ പതുക്കെ പതുക്കെ പിടിച്ചാൽ കൊടുക്കാം എന്നാ അമ്പലത്തിൻ്റെയോ അല്ലെങ്കിൽ ബുദ്ധവിഹാരത്തിന്റെയോ ചർച്ചുകളുടെയോ ഇതൊക്കെ വല്ലതും ഉണ്ടോ അതിൻ്റെ പ്രമാണം ഇവിടെ എന്ന് ആരെങ്കിലും അന്വേഷിക്കാൻ പോകുന്നുണ്ടോ ആരെങ്കിലും ചോദിക്കാൻ പോകുന്നുണ്ടോ സാഹോദര്യവും സന്തോഷവും നിലനിൽന്നു പോകുന്ന മതേതര ഭാരത രാജ്യത്തിൽ സമാധാനം നഷ്ടപ്പെടുത്തിക്കൊണ്ട് സമുദായത്തെ തമ്മിലടിപ്പിച്ച് ഫാസിസ്റ്റ് നാസിസ്റ്റുകൾ അധികാരം കൊണ്ട് കൈയടക്കി മെല്ലെ മെല്ലെ മുസ്ലിം സമുദായത്തെ ഇവിടെ നിന്ന് ഉന്മൂലനം ചെയ്യാനുള്ള പദ്ധതികളാണ് ഇന്ന് നടന്നു വന്നുകൊണ്ടിരിക്കുന്നത് മുസ്ലിംങ്ങൾ ഇത് കരുതിയിരുന്നില്ല എങ്കിൽ നമ്മൾ ഇതിനെതിരെ പ്രതികരിച്ചില്ല എങ്കിൽ ഒരുപാട് വില നൽകേണ്ടി വരും നമ്മളല്ലെങ്കിൽ നമുക്ക് ശേഷം വരുന്ന നമ്മുടെ സന്താനങ്ങൾ ഒരുപക്ഷെ നമ്മളൊക്കെ ഉള്ളത് ഒരുപക്ഷെ പ്രശ്നമില്ലായിരിക്കാം പക്ഷെ നമുക്ക് ശേഷം നമ്മുടെ സന്താന പരമ്പരകൾ അവർ വലിയ വില നൽകേണ്ടി വരും അപ്പോൾ എന്തായിരിക്കും സംഭവിക്കുക ഇമാനിൽ നിന്ന് ചോർന്ന് ചോർന്ന് ഭയപ്പെട്ട് അവരിലേക്ക് മാറിപ്പോകും ഭയന്നിട്ട് പോകും മാർഗമില്ല വേറെ ഒരു നിയമം ഇവിടെ കൊണ്ടുവന്നാൽ നമ്മൾ ആരും പ്രതികരിക്കുന്നില്ല എങ്കിൽ അവർ ഇസ്തബാഹവും അതിവിടെ പാസ്സാക്കും എൻ ആർ സിക്ക് എതിരെ മുസ്ലിം ഒന്നടങ്കം ഇറങ്ങി കേരളത്തിൽ ഒന്നടങ്ക ഇറങ്ങി എന്തായിരുന്നു റോഡിന്റെ ഒക്കെ തിരക്ക് ബ്ലോക്ക് അറഫ മൈതാനിയിൽ നിന്ന് ജനങ്ങൾ ഒഴുകുന്നത് പോലുള്ള ഒഴുക്കായിരുന്നു പക്ഷെ ഇപ്പൊ എന്താ വക്കുഫിന്റെ പേരിൽ എത്ര പേര് ഇറങ്ങി അന്നത് പാസ്സാക്കിയോ എന്താ സംഭവം പാസ്സാക്കാത്തത് നമ്മുടെ കട നമ്മുടെ വീട് നമ്മുടെ വസ്തു നമ്മുടെ സ്ഥലം സ്വന്തം നമ്മുടെ ഇസ്ലാമിന്റെ ഒന്നുമല്ല നമ്മളെ ഞാൻ കഷ്ടപ്പെട്ട് ഗൾഫിൽ പോയി ഉണ്ടായിക്കൊണ്ട് വന്ന എന്റെ പൈസ എന്റെ വിയർപ്പ് കൊണ്ട് ഞാൻ ഉണ്ടാക്കി എന്റെ പൈസ അത് പോയ എനിക്കത് പ്രശ്നാണ് എൻ്റെ മക്കൾക്കുള്ളത് എനിക്കത് പ്രശ്നാണ് എൻ്റെ കട എന്റെ ബിൽഡിങ് കോടാന കോടിയുടെ ബിൽഡിംഗ് എല്ലാം എനിക്കുണ്ട് അതെല്ലാം പോയ പ്രശ്നല്ലേ ഇറങ്ങി കാണാത്ത ജിബിരി പോലും ഞെട്ടിപ്പോ ോടുള്ള പവറിന്റെ വിളിയായിരുന്നു അല്ലാന്റെ സ്വത്തതായി എടുത്തു കൊണ്ടുപോകുന്ന ഒരു കൂട്ടം മുഷരിക്കൽ ഇറങ്ങു വാ നമുക്ക് പോവാ സലാം പറയാ തൊരു വിളിക്കാം ആരുണ്ട് എല്ലാണ്ട് ഒതുക്കി ഒതുക്കി പോലെ പിന്നാതെ കൂടിയിരിക്കുകയാണ് വാക്കും വല്യ അല്ലി വല്യ അതൊക്കെ ആർക്ക് വേണം ചുമ്മാ വരത്തെ കാട് പിടിച്ചു കിടക്കുന്നത് അതൊക്കെ പാർക്ക് വേണം പോട്ടെ പോട്ടെ കാട് പിടിച്ചു കിടക്കുന്ന പോട്ടെ എന്നല്ല അതിന്റെ അർത്ഥം ഹുമയും കൊട്ടാരത്തിൽ പോയി നോക്കി ഹുമയും കൊട്ടാരത്തിൽ മൂന്ന് പള്ളികളുണ്ട് ആ മൂന്ന് പള്ളിയും പിന്നെ കാളയും പശുവും കേറി ഇറങ്ങി കിടക്കുകയാണ് ഒരു പള്ളിയിൽ മുഴുവന് ഖുറാൻ എഴുതി വെച്ചിട്ടുണ്ട് ഖുർആൻ മുഴുവൻ എഴുതി വെച്ചിട്ടുണ്ട് നമ്മൾ പോയി ഡൽഹിയിലൊക്കെ പോയിട്ട് നോക്കണം വല്ലപ്പോഴും ഡൽഹിയൊക്കെ ഒക്കെ ആരായിരുന്നു എന്തായിരുന്നു ആ ഇസ്ലാമിക ഷ്യാറുകൾ മുഴുവനും നശിപ്പിച്ചുകൊണ്ട് വരികയല്ലേ നമ്മൾ ചിന്തിക്കണം നമ്മളിവിടെ ഒരു ഒരു വർഗീയതയും ഒരു ഭിന്നിപ്പും ഉണ്ടാക്കാനല്ല മുസ്ലിം സമുദായം ആഗ്രഹിക്കുന്നു ആ ഇന്ന് ഡൽഹിയിൽ ഇന്ന് കാണുന്ന ആ ഒരു സംഭവങ്ങൾ അത്ഭുതങ്ങൾ ഇതൊക്കെ ഇതിന്റെ ഇതിന്റെയൊക്കെ കാരണക്കാരാണ് പണ്ഡിതന്മാരായ മുൻകാലഘട്ടങ്ങളിലെ എട്ടു കാലം ഇന്ത്യ രാജ്യം ഭരിച്ചിരുന്ന മുഗളന്മാർ ഇന്ത്യക്ക് വേണ്ടി ചെയ്ത സമ്മാനങ്ങളാണ് ഇതല്ല വിദേശികളെ പോലും അത്ഭുതപ്പെടുത്തുമാറുള്ള ഈ സംഭവ വികാസങ്ങൾ ഇന്ത്യക്ക് വേണ്ടി സമ്മാനിച്ചത് അതിൽ ബഹുഭൂരിഭാഗവും മുസ്ലിമികളല്ലേ ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ ഇവിടെ തുടച്ചു നീക്കിയതിൽ പണിയെടുത്തത് അവരുടെ മുന്നിൽ പോയി യുദ്ധം ചെയ്ത് ഷഹീദായതിൽ ബഹുഭൂരിഭാഗം മുസ്ലിമീങ്ങളല്ല അല്ല പണ്ഡിതന്മാർ അടക്കം കുലമാക്കളടക്കം താടിയും തലപ്പാവം വെച്ചിട്ടാണ് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പടവ പൊരുതിയത് അവരെ അങ്ങനെ നമ്മളിപ്പോ സൂചിക്കുന്ന സ്വാതന്ത്ര്യത്തോടു കൂടി അവരതിനുവേണ്ടി പണിയെടുത്തു അവർ പക്ഷെ നമുക്ക് ഇതിനെക്കുറിച്ച് വല്ലതും ഉണ്ടോ പഠിക്കാനോ വല്ല ഉണ്ടോ സ്കൂളിലും കോളേജിലോ പുസ്തകത്തിലൊക്കെ പോയി ഇതൊന്നും നമുക്കില്ല ഒന്നും കാണാനില്ല എന്ത് ചെയ്തു എന്നാ ചോദിക്കും ഇന്ത്യ രാജ്യത്തിന് വേണ്ടി നമ്മളിത് ചിന്തിക്കണം ഏത് മേഖല എടുത്താലും മുസ്ലിം സമുദായമാണ് എല്ലാത്തിന്റെയും മുൻപന്തിയിൽ നന്മയ്ക്ക് വേണ്ടി നിൽക്കുന്നത് വേണ്ടി വേണ്ടി അല്ലെ ഹിന്ദു ഈ ഹിന്ദു എന്ന പദം തന്നെ ഇസ്ലാമിന്റെ പദമാണ് നമ്മൾ ആരെല്ലാം പറഞ്ഞോ നമ്മൾ കേസ് കൊടുക്കാൻ പോലെ ഹദീജലയുടെ രണ്ട് മക്കളുടെ പേര് ഹിന്ദു എന്നാണ് ആ നമ്മൾ ആരെല്ലാം കേസിന് പോയോ ഞങ്ങളുടെ ബി വി ഖദീജയുടെ മകളുടെ പേരാണ് ഹിന്ദു അതുകൊണ്ട് ഇത് മൊത്തം ഞാൻ കഴിഞ്ഞു തരണം മക്ക നാട്ടി ഓടിക്കണം നമ്മൾ പോയില്ല അബൂ അല്ല നമ്മള് പോയില്ലാഹുന്റെ അന്നഹയുടെ ഭാര്യയുടെ പേര് ഹിന്ദു എന്നാണ് ചിന്തിച്ചു നോക്കണം ബഹുമാനമുള്ള സഹോദരങ്ങളെ ആ ഹിന്ദർ അലി അള്ളാഹു പേര് വെച്ച ഹിന്ദു അതിന്റെ വില ഈസ്ലാ ത്വസിലാദ്യം ഇറങ്ങിയത് ഇന്ത്യയില് നമ്മൾ പറഞ്ഞോ ഇത് ഞങ്ങളുടെ ആദ്യ ഞങ്ങളുടെ പിതാവ് ആദ്യപിതാവ് ആദ്യ നബിയുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ മണ്ണാണ് ഇന്ത്യ അത് ഞങ്ങൾക്കാണ് ഇവിടെ അവകാശം നമ്മളാരും പറയുന്നില്ല ഇവിടെ കൂടി എല്ലാ മതക്കാരും ജീവിക്കട്ടെ

ഭരണഘടന ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത് ഈ ഭാഗങ്ങളെടുത്ത് പരിശോധിച്ചാൽ ഏത് മതക്കാർക്കും ഇന്ത്യ രാജ്യത്തിൽ അവരുടെ ദൈവത്തെ ആരാധിക്കാനുള്ള പരിപൂർണമായ സ്വാതന്ത്ര്യമുണ്ട് ഇന്ത്യ രാജ്യത്ത് ഇതാണ് എഴുതി വച്ചിരിക്കുന്നത് അങ്ങനെ പോയിക്കോട്ടെ ആരെയും നിർബന്ധിക്കണ്ട അവരവരുടെ മതത്തെ അനുസരിച്ച് അവരവരുടെ ദൈവത്തെ അവർ വിശ്വസിച്ച് അവർ ആരാധിച്ചു കൊള്ളട്ടെ ബഹുമാനമുള്ള സഹോദരങ്ങൾ നമ്മൾ ചിന്തിച്ചോളാം നമ്മൾ ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനികളുടെ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ അമ്പലത്തിൽ അവരുടെ ദൈവത്തെ ആരാധിക്കേണ്ടെന്നോ അതിനെതിരെ നമ്മൾ പ്രശ്നം ഉണ്ടാക്കാനോ ഒന്നും നമ്മൾ പോകുന്നില്ലല്ലോ എത്രയോ നല്ല ഹിന്ദുക്കളായ സഹോദരങ്ങളൊക്കെയാണ് ഈ ബില്ല് പാസ്സാക്കിയപ്പോൾ അതിനെ എതിർത്തത് ഹിന്ദു സഹോദരങ്ങൾ ധാരാളം മുസ്ലിം പടക്കം പൊട്ടിക്കുകയാണ് ഹമക്കന്മാര് അതാണ് മുനാഫിഖിടെ സ്വഭാവം മുനാഫിക്കുടെ സ്വഭാവമാണത് അത് അവന്റെ കാര്യം അവന് വീടും സ്ഥലവും എന്നുള്ള ആ ഒരു സന്തോഷമല്ല എനിക്ക് ഇഷ്ടമുള്ള സാധനം എന്റെ അടുത്ത സഹോദരൻ ഇഷ്ടപ്പെടണം അതിൽ എനിക്ക് നഷ്ടം വന്നാലും ശരി എന്റെ സഹോദരൻ സന്തോഷമായിട്ടിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് സത്യവിശ്വാസികൾ എനിക്ക് നഷ്ടം വന്നാലും കുഴപ്പമില്ല യുദ്ധകളത്തിൽ ഷഹീദാവാൻ വേണ്ടി വെട്ടേറ്റ് കിടക്കുന്ന സഹാബാക്കളുടെ അരികിലേക്ക് വെള്ളവുമായി പോകുന്നു സുഹൃത്തുക്കൾ അടുത്ത് കിടക്കുന്ന സഹാബിക്ക് കൊണ്ട് കൊടു എനിക്ക് കൊഴപ്പമില്ല അദ്ദേഹത്തിനോട് അടുത്ത് കിടക്കുന്ന സഹാബിക്ക് കൊണ്ട് അദ്ദേഹം വെള്ളം കുടിക്കാൻ ആഗ്രഹിക്കുക അടുത്ത് കിടക്കുന്ന സഹാബിക്ക് കൊണ്ട് കൊടു ഇതായിരുന്നു സഹാബാക്കൾ എനിക്കല്ല എനിക്കല്ല വേണ്ടത് അടുത്ത് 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 പോകട്ടെ അതായിരുന്നു ആടിന്റെ തലയുടെ നമുക്കറിയാം ഒരു സഹാബിക്ക് കൊടുത്തു വിട്ടപ്പോൾ അല്ല അവര് പട്ടിണിയില്ല അവിടെ കൊടുക്ക് അവിടെ കൊടുത്തോ അല്ല അടുത്ത് അവര് പട്ടിണിയില്ല അങ്ങോട്ട് കൊടുക്ക് ഏ എനിക്ക് വേണ്ടതാണ് അടുത്ത വീട്ടിൽ പട്ടിണി അങ്ങോട്ട് കൊടുക്ക് പക്ഷെ നമ്മൾ ഇവിടെ ഒരു കട വെച്ചാൽ വേറൊരുത്ത ഓപ്പോസിറ്റ് കട കൊണ്ടുവച്ചാ അവനെ എങ്ങനെയെങ്കിലും ഇതേപോലെ ഒരു തലയ്ക്കകത്ത് പണിയെടുത്ത് അവനെ ഓടിക്കാനാണ് നമ്മൾ നോക്കുന്നത് നമ്മൾ ആ ആടിന്റെ തല കൊണ്ടുവച്ചാ ആ തല പിറ്റേ ദിവസം കട തുറക്കുമ്പോൾ ഷട്ടറിന്റെ ഫ്രണ്ടിൽ ഒരു തല ഇങ്ങനെ ഇരിക്കുന്നതാണ് അവൻ കടയും തുറക്കൂല പൂട്ടും തൊടൂല ആ തലയും തൊടൂല്ല അവ ഏതെങ്കിലും കാളിയെ പോയി കാണുന്ന ഉസ്താദെ പെട്ടെന്ന് പോവാ വലിയ വണ്ടിക്കകത്ത് വിളിച്ചോണ്ട ഒരു തല ഫ്രണ്ടിൽ ഒന്ന് എടുത്ത് മാറ്റിത്ത അവസ്ഥാതെ അവൻ തൊടുക പോലും ഇല്ല ആ തലയെടുത്ത് മാറി തൊടുക പോലും ഇല്ല മനുഷ്യന്മാരുടെ അവസ്ഥ അതാണ് മുസ്ലിം അല്ല മുസ്ലിം അങ്ങോട്ട് ഇത് മുസ്ലിം ഇത് മുസ്ലിമാണ് നമ്മൾ മുസ്ലിം അടുത്ത മുസ്ലിം പണിയെടുക്കാനാണ് നമ്മുടെ പണി അവനെ ഒതുക്കാനുള്ള പണിയാണ് നമ്മളിവിടെ നോക്കുന്നത് സുഹൃത്തുക്കളെ നമ്മൾ കരുതിയിരിക്കും മനസ്സിലാക്കിയിരിക്കും നമ്മുടെ നിയമങ്ങൾ മാറ്റിമറിച്ച് നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടിട്ട് ഈ ദുനിയവിൽ നിന്ന് മരണപ്പെട്ടു പോയാൽ ഇല്ലാഹു അള്ളാഹു നമ്മൾ എല്ലാവരും അതുകൊണ്ട് മനസ്സിലാക്കിയിരിക്കും നമുക്ക് ഇങ്ങനെ ഒരു വിഷയം വന്നാൽ നമ്മൾ പ്രതികരിക്കണം ശേഷി എന്താ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് പാതിരാത്രി എഴുന്നേറ്റ് പഠിച്ചവനെ ഞങ്ങൾക്കെതിരെ നിയമങ്ങൾ കൊണ്ടിരിക്കുകയാണ് നീ അവരെ കൈകാര്യം ചെയ്യണമല്ലോ നീയാണ് ആകാശഭൂമിയുടെ അതീശാധികാരി നീയാണ് പഠിച്ചവനെ നിന്റെ നിയമങ്ങളെ മാറ്റിമറിക്കാൻ നീ അനുവദിക്കരുത് അല്ല എന്ന് പറഞ്ഞിട്ട് പാതിരാത്രി എഴുന്നേറ്റ് അള്ളാഹുവിന്റെ മുന്നിൽ പൊട്ടിക്കറിഞ്ഞ് ദുആ ചെയ്തിട്ടെങ്കിലും നമുക്ക് പ്രതിഷേധിച്ചുകൂടെ സഹോദരങ്ങള് അതെങ്കിലും ആയിക്കൂടെ ദുആായിക്ക് വലിയ ബലമാ അല്ലാണ്ട് എടുക്കലുള്ളത് നമ്മൾ റമലാ മാസത്തിന്റെ രാപ്പകലുകളെ ഇബാദത്ത് ചെയ്ത് നോമ്പെടുത്തിട്ട് അള്ളാഹുവിന്റെ തൃപ്തിയും പ്രീതിയും ഒക്കെ കരസ്ഥമാക്കിയിരിക്കുന്ന നമുക്ക് റബ്ബിനോട് പറയാം കരഞ്ഞു പറയാം ആരാധിച്ചതിന്റെ പേരിലാണ് ഞങ്ങൾ ഈ ത്യാഗങ്ങൾ അനുഭവിക്കുന്നത് എന്തുകൊണ്ടാണ് മഹാന്മാർ പണ്ഡിതന്മാർ സഹാബാക്കൾ ഇവരൊക്കെ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നതിന്റെ കാരണം എന്താ ഇല്ല ബില്ലാഹി വൽ യൗമിൽ ആഖിർ ആരാധനക്കരഹൻ അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല എന്ന് വിശ്വസിച്ചു ആഹ്റം നാളെ പരലോകം ആ പരലോകമാണ് അള്ളാഹുവിന്റെ മുന്നിൽ നമ്മളെ സാക്ഷി നിർത്തി നമ്മളോട് ചോദ്യം ചെയ്യപ്പെടുന്ന ആ സ്ഥലം അവിടേക്ക് നമ്മളെ ഹാജരാക്കപ്പെടും അവിടെ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട് അവിടെ വെച്ചാണ് കല്ലും നെല്ലും തിരിച്ചറിയേണ്ടത് എന്ന് വിശ്വസിച്ചതിന്റെ പേരിലാണ് ഇന്ന് അന്നത്തെ കാലഘട്ടത്തിൽ അവർ ത്യാഗങ്ങളും പീഡനങ്ങളും അനുഭവിച്ചതെങ്കിൽ ഇന്നും നമ്മൾ അനുഭവിക്കുന്നത് മുസ്ലിം ഇന്ന നീ അനമരൽ ഞാൻ മുസ്ലിം ആയതിന്റെ പേരിലാണ് അല്ല ഒന്നുമല്ല അതുകൊണ്ടാണ് മുനാഫിക്കിങ്ങളായ മുസ്ലിമീങ്ങളുടെ പേരിൽ നിന്ന് മുനാഫിക്കങ്ങളായി ബിരുദമെടുത്തിട്ട് അവരോടൊപ്പം കൂടിയിട്ട് അവരുടെ കൂട്ടത്തിൽ നിന്ന് ഇസ്ലാമിനെ കൊഞ്ഞണം കുത്തിക്കൊണ്ടിരിക്കുന്നവർ അവർ മുനാഫിക്കിങ്ങളാണ് കബടന്മാരാണ്

ചെറിയൊരു അധികാരത്തിന്റെ കസേരയ്ക്ക് വേണ്ടി ഒരു അഞ്ച് സെന്റ് ഭൂമിയിൽ വീട് വെച്ചവന് കൊടുക്കുമെന്നതിന്റെ പേരിൽ ഒരു അമ്പത് കോടി അവന്റെ കയ്യിൽ കൊടുക്കുമെന്നതിന്റെ പേരിൽ അത്രേ അത്രേയുള്ളൂ പക്ഷേ മരിച്ചു പോയാലോ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലാണ് കാലാകാലം അവിടെ കിടക്കേണ്ടി വരും അതുകൊണ്ട് സത്യവിശ്വാസികളെ ബഹുമാനമുള്ളവരെ നമ്മൾ മനസ്സിലാക്കണം ഇനിയുള്ള ഓരോരോ ദിവസങ്ങളും നമ്മൾ ലോകത്ത് നമ്മൾ ഫലസ്തീന്റെ ചരിത്രങ്ങളൊക്കെ നമ്മൾ കണ്ണന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നവരാണ് ഭാവി കാലഘട്ടത്തിൽ ഇന്ത്യ രാജ്യത്തും അതേപോലെ ആയിക്കൂടാ എന്നില്ല ആട്ടി ആട്ടിയോടിക്കപ്പോഴാണ് പിറന്ന മണ്ണിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ് കാലങ്ങൾ അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക കരുതിയിരിക്കുക നമ്മൾ ഇസ്ലാമിക നിയമങ്ങളുടെ മേൽ ആര് കൈകടത്താൻ വരുന്നുവോ അതിനെ നമ്മൾ ശക്തിയോടുകൂടി പൂർവാധികം ഒറ്റക്കെട്ടായി നിന്ന് എതിർക്കാനുള്ള ഈ മാനിക പവർ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകണം അല്ല നമ്മള് ബ്രോയിലർ ചിക്കന്റെ കൂട്ട് മൂടി ഇങ്ങനെ ഇരുന്നു കഴിഞ്ഞാല് എല്ലാം പോവും അവസാനം ഈ ഇങ്ങനെ വെറുതെ ഈ നമ്മൾ ഭീരുക്കളായി മരിച്ചു പോയതിന്റെ പേരിൽ അതിന്റെ വിഷയം ഇടികൊള്ളേണ്ടി വരും നീ ഏറ്റവും വലിയ ജിഹാദ് ഏറ്റവും വലിയ ശ്രേഷ്ഠമായ ജിഹാദ് ഏതാണെന്ന് ചോദിച്ചപ്പോലിമുൽ അഹങ്കാരിയായ ഭരണാധികാരിയുടെ മുന്നിൽ മാന്യമായ നീതിയുടെ വാക്ക് നീ പറഞ്ഞാൽ മതി നമ്മളത് നമ്മളിവിടെ വാളി വെട്ട് ബോംബ് വെയ് പൊട്ടിയിരുന്നൊന്നും നമ്മൾ പറയുന്നില്ല ഒരിക്കലും അത് നമുക്ക് പറ്റിയതുമല്ല വേണ്ട അതല്ല നമ്മൾ പറയുന്നത് പ്രതികരിക്കാം നമുക്ക് ന്യായമായ അവകാശങ്ങൾ ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ രാജ്യം നമുക്കുണ്ട് നമ്മുടെ സ്വത്തുക്കളാണ് കോടാന കോടി കോടാന കോടി സ്വത്തുക്കൾ അതാണ് ഇന്നവർ ബില്ല് പാസ്സാക്കി പിടിച്ചെടുത്തിരിക്കുന്നത് ആലോചിച്ച് നോക്കി നമ്മൾ നമ്മുടെ പള്ളികളുമായി ബന്ധപ്പെട്ട പക്ഷേ നമുക്കതിൻ്റെ യാഥാർത്ഥ്യങ്ങളും മഹത്വങ്ങളും അല്ല വക്കബ് ബോർഡ് ഉണ്ടാക്കി വെച്ച് അവിടുന്ന് കുറച്ച് പൈസ നമ്മൾ അങ്ങോട്ട് കൊടുത്ത് വക്ക് ബോർഡ് ഉണ്ടാക്കിയത് എന്തിനാ ചുമ്മാ കേസും പഴക്കും കേസും പഴക്കും പള്ളി കടന്ന് അടി ഉണ്ടാക്കുന്നതന്നെ മൊത്തം കേസ് അതും തിന്ന് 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 അവരങ്ങനെ ഇരിക്കുകയാണ് വീർത്ത് വീറു വീർത്ത് ഇതാണ് വക്കു ബോർഡ് വേറെന്താ വക്ക് ബോർഡ് നമുക്ക് എന്താ പോകണമല്ലേ നമ്മൾ ഇവിടുന്ന് കിട്ടുന്ന പൈസ കൊണ്ട് അവടെ കൊണ്ടക്കാം പള്ളി കൊണ്ട് അടയ്ക്കുക പള്ളി കൊണ്ട് അടക്കുക പിന്നെ പള്ളിയിൽ അടി ഉണ്ടാവുന്ന മൊത്തം വകുബോർഡുകാരായിട്ടെടുക്കുക ഇത് തന്നെയാണ് നമ്മ വകുബോട് നമുക്ക് എന്താ പിന്നെ വകുപ്പോടും നമുക്ക് ഓഡിറ്റോറിയം ഉണ്ടാക്കാൻ കുറച്ച് പൈസ കിട്ടിയോ നമുക്ക് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഓരോ വാങ്ങാൻ കുറച്ച് പൈസ ഉണ്ടാക്കി തന്നോ അല്ലെങ്കിൽ മദ്രസ കെട്ടാൻ കുറച്ച് പൈസ ഉണ്ടാക്കി തന്നോ കോടാന കോടികളുടെ സ്വത്തുക്കൾ ഉണ്ട് നമ്മൾ ഇവിടുന്ന് കൊണ്ട് പള്ളിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് അവർക്ക് അടയ്ക്കുകയാണ് എല്ലാവരും അതിനെ ഏറ്റെടുക്കുകയാണ് എന്തുണ്ട് സുഹൃത്തുക്കളെ ആലോചിച്ച് നോക്കി പഠിക്കണ്ടേ മനസ്സിലാക്കണ്ട ചിന്തിക്കണ്ടേ ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞതാണ് അത് നമുക്കൊന്നുമില്ല എല്ലാവർക്കും അവനവരുടെ കാര്യം നമുക്ക് ജീവിക്കാം അതൊന്നും പ്രശ്നമില്ല പക്ഷെ അതല്ല ഉമ്മത്തിന്റെ കാര്യത്തിൽ നമ്മൾ ജാഗ്രതകളായി ഉമ്മത്തിന്റെ വിഷയത്തിൽ നമ്മൾ എല്ലാവരും ജാഗ്രത ഇല്ല എങ്കിൽ ഈമാൻ നഷ്ടപ്പെട്ട് നമ്മൾ കബറിലേക്ക് പോകേണ്ട ഒരു പഠിച്ചോ നമ്മളൊക്കെ ആദർശിക്കും നമുക്കതെ വളരെ വേദനയോടും വിഷമത്തോടും പറയാണ് ഈ രണ്ടും രണ്ടു പ്രാവശ്യത്തെ ഭരണ ഭരണഭരണത്തോടുകൂടി ഒരുപാട് ഇസ്ലാമിക നിയമങ്ങള് ഇവർ മാറ്റി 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 വന്നുകൊണ്ടേയിരിക്കുകയാണ് അത് മുസ്ലിങ്ങനില്ല മുസ്ലിം പ്രശ്നമില്ല നമ്മളെല്ലാവരും മിണ്ടാപൂച്ചയെ പോലെ ഇരിക്കുകയാണ് ഒരു ഹദീസ് നബിസ്ലാം നമ്മൾ പറഞ്ഞത് ഓർമ്മ വരികയാണ് ഒരു കാലഘട്ടം വരെ യൂഷിക്കുൽ ഉമമോ ഭക്ഷണപാത്രത്തിൽ എല്ലാവരും കൈയിട്ട് ഭക്ഷണം തിന്നുന്നത് പോലെ എന്റെ സമുദായത്തിന്റെ മേൽ മറ്റുള്ളവർ കടന്നാക്രമണം നടത്തുന്ന ഒരു കാലഘട്ടം വരും സഹാബ ഉടനെ തങ്ങളുടെ ചോദിച്ചു അന്നെല്ലാരും കൊണ്ടായിരിക്കുമോ നമ്മൾ ന്യൂനവശം അലിസ് പറഞ്ഞല്ലോ ഒരുപാടുണ്ടാവും ഒരുപാട് പേരുണ്ടാവും ഇന്ത്യ രാജ്യത്ത് ഇരുപത്തിയേഴ് കോടി മുസ്ലിം ഇരുപത്തിയേഴ് കോടി മുസ്ലിംകൾ ഉണ്ട് എന്നിട്ട് ഇരുപത്തിയേഴ് കോടി മുസ്ലിംകൾ ഉണ്ട് ഇന്ത്യ രാജ്യത്ത് അല്ല മല കണക്കുമെല്ലാം അറിയാവോ ചെറിയ കണക്കാന്നോ കോടി എന്ന് പറഞ്ഞാല് ഇരുപത്തിയേഴ് കോടി മുസ്ലിങ്ങളിലെ അമ്പതിനായിരം പേര് അതിയായിരുന്നു അപ്പൊ നമ്മുടെ ഈ ഈ ഒപ്പിടാൻ പറഞ്ഞപ്പോ ഇരുപത്തിയേഴ് കോടി മുസ്ലിങ്ങളിൽ നിന്ന് ഒന്നര ലക്ഷം പേരെ ഒപ്പിട്ടത് വേണ്ട പറ്റൂല എന്ന് പറഞ്ഞു ഇരുപത്തിയേഴ് കോടി മുസ്ലിമീങ്ങൾ ഇന്ത്യ രാജ്യത്തുണ്ടായിട്ട് വക്കൂഫ് സ്വത്ത് അതിന്റെ എതിരെ വന്ന നമ്മുടെ ഒപ്പി ശേഖരണത്തിൽ എത്ര പേരാണ് ഒപ്പിട്ടത് ഒപ്പിട്ടത് ഇരുപത്തിയേഴ് കോടി മുസ്ലിങ്ങൾ എവിടെ പോയി വാക്കി എല്ലാരും എവിടെ പോയി ബാക്കി എല്ലാവരും അവരെ വിധങ്ങള് പറഞ്ഞോ അന്ന് കുറവൊന്നും അല്ല അവര് ഭയങ്കര ആളുകളായിരിക്കും അന്നത്തെ കാലഘട്ടത്തിൽ പിന്നെന്താ സംഭവിച്ചത് അള്ളാഹുബാന അവരുടെ കൽബുകളിൽ അവരുടെ കൽബുകളിൽ ഒരു പേടി ഇട്ട് കൊടുക്കും ശത്രുക്കളുടെ കൽബുകളിൽ ഈ മുസ്ലിം ഒരു പേടി ഉണ്ടായിരുന്നു അവർ അള്ളാഹുബുകൾക്ക് ഒരു പേടി ഉണ്ടായിരുന്നു അത് അള്ള എടുത്ത് മാറ്റും എന്നിട്ട് ഇവരുടെ കൽബുകളിൽ അൽ വഹനി എന്ന് പറയുന്ന രോഗം ഇട്ട് കൊടുക്കും ആ രോഗം ഇട്ടു കൊടുക്കും ആ പേടി പേടി ശത്രുക്കൾക്ക് ഇവരൊരു പേടി അതൊക്കെ അങ്ങ് മാറിപ്പോകും ഇവർ മറ്റുള്ളവരെ പേടിക്കേണ്ട ഒരു ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുമെന്ന് നബീന റസൂൾ ഉള്ളതായി സലതാലും